ശ്രീ ആരിഫ് ഹുസൈൻ, നമസ്തേ, ഗുഡ് ഈവനിങ്. ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് white collar white coat terror നെറ്റ്വർക്കിനെ കുറിച്ചാണ്. അങ്ങ് എന്തായാലും ഈ ചർച്ചയിൽ വേണം എന്ന് ഞാൻ അഭയദേവിനോട് പറയാൻ കാരണമുണ്ട്. അങ്ങ് ഓൾറെഡി ഇതേക്കുറിച്ച് പഠനം നടത്തുകയും പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. എത്ര ഭയാനകമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് ഇത് ചർച്ച ചെയ്യുക തന്നെ വേണം എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ശ്രീകാന്തും ചേരുന്നത് ഡൽഹിയിൽ നിന്ന്. ഒരു യൂണിവേഴ്സിറ്റി, ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ്, ഒരു ഹോസ്പിറ്റൽ, അവിടെ ജീവൻ രക്ഷകരാകേണ്ട ഡോക്ടർമാർ പ്രവർത്തിക്കുന്നത് ജീവനെടുക്കുന്ന ഭീകര ശൃംഖലയുടെ കൈയാളുകളായിട്ടാണ്, അതിൻ്റെ സംവിധായകരായിട്ടാണ്, അതിൻ്റെ സേനാനികളെന്ന് പോലും അവരെ വിളിക്കാൻ പാടില്ല, ജിഹാദികളായിട്ടാണ്. ഇത് ഞെട്ടിപ്പിക്കുന്നതല്ലേ? നമ്മൾ ആരെ വിശ്വസിക്കും? എവിടെയൊക്കെ ഇതൊക്കെയുണ്ട്? എവിടെയൊക്കെ ഉണ്ടാവും ഇത്തരം ഭീകര ശൃംഖലകൾ, സ്ലീപ്പർ സെല്ലുകൾ? ശ്രീ ആരിഫ് ഹുസൈൻ.
നമസ്കാരം. ഈ ഒരു വിഷയം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാകുന്നതും ഇതേ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. അതായത് നമ്മുടെ നാട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മുസ്ലിമിനെയും ഇതുപോലെ ഒരു വിഷയം വരുന്ന സമയത്ത് അവരുടെ ഉള്ളിലൂടെ വരുന്ന, ഇപ്പൊ ഞാനെല്ലാം ഒരു വിശ്വാസിയായി ഇതിൽ നിലനിന്നിരുന്ന സമയത്ത് പോലും ഒരു ബോംബ് സ്ഫോടനം എവിടെയെങ്കിലും ഉണ്ടാവുമ്പോൾ, ഒരു തീവ്രവാദ ആക്രമണം ആണ് എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ എന്റെയൊക്കെ ഉള്ളിൽ ഉണ്ടായിരുന്ന അന്നത്തെ ഒരു ഏറ്റവും ആദ്യത്തെ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് ഇത് മുസ്ലിം ആയിരിക്കരുത് എന്നുള്ളതായിരുന്നു. അപ്പോ എന്തിനാണ് ഒരു മുസ്ലിം അങ്ങനെ ചിന്തിക്കേണ്ടി വരുന്നത്? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. ഇപ്പൊ സാധാരണ ആളുകൾ പറയാറുണ്ട്, ആഹ് ഇങ്ങനെ ഒരു തീവ്രവാദ ആക്രമണം ഉണ്ടാകുമ്പോൾ അത് എല്ലാവരും മുസ്ലിമിനെതിരെ അത് ചിന്തിക്കുന്നു, അത് മുസ്ലിങ്ങളുടെ തലയിലേക്ക് കെട്ടിവെക്കുന്നു, ഇതാണ് പറയാ. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തിനാണ് മുസ്ലിമിന് അങ്ങനെ ഒരു ചോദ്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രാർത്ഥന വരേണ്ട ആവശ്യകത എന്താ ഉള്ളത്? അപ്പൊ ഇത് ബാക്കിയുള്ള ആളുകൾ കെട്ടിവെക്കുന്നത് മാത്രമായിട്ടല്ലല്ലോ ഇതിനെ കാണുന്നത്. ഓരോ മുസ്ലിമും പെർസീവ് ചെയ്യുന്നത് അതേ നിലയിൽ തന്നെയാണ്. ഇത് ഞങ്ങളാകരുതേ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഇവിടെ വരുന്നുണ്ട് കാര്യം. അപ്പൊ ഇത് ഒരു യാഥാർത്ഥ്യമാണ് എന്നത് ആദ്യം വരുമ്പോഴാണ് എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു, ഇതെന്താണ് ഇതിന്റെ കാര്യകാരണങ്ങൾ, ഇതെങ്ങനെ പരിഹരിക്കാം എന്നുള്ള ചർച്ച പോലും പ്രസക്തമാകുന്ന ആ ഒരു ഘട്ടത്തിന് ശേഷമാണ്. അപ്പൊ ഇവിടെ ഒരു റിയാലിറ്റി ചെക്ക് നടത്തേണ്ട ആദ്യത്തെ ഒരു ഒരു ബാധ്യത ആർക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ മുസ്ലിം സമുദായത്തിനും അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കും തന്നെയാണ് ആദ്യത്തെ ആ ഒരു ബാധ്യത ഇവിടെ വന്നു ചേരുന്നത്. അത് എത്രമാത്രം അവരത് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു ഡൽഹി വിഷയം വന്നതിന് ശേഷം തന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? ഇതിനകത്ത് ഇസ്ലാമിന് പങ്കൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ കൈ കഴുകുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഇത് ഇത് ഇങ്ങനെയൊന്നും അല്ല, ഇത് നിങ്ങൾ കെട്ടിച്ചമയ്ക്കുന്നതാണ്, ഇത് ഇലക്ഷന് വേണ്ടിയിട്ടാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഇത് അങ്ങനെ കൊണ്ടുപോകുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോഴും സംഭവിക്കുന്നത് എന്താണ്? യഥാർത്ഥ കാരണങ്ങളിലേക്ക് ചർച്ച പോകുന്നില്ല, ഇതിൽ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോകുന്നു, ഇതിൽ കൂടുതൽ മുസ്ലിങ്ങൾ കരുവാക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുന്നു, മുസ്ലിങ്ങളുടെ മേലെ ഇതിന്റെ ആ ചോദ്യചിഹ്നം ഉയരുന്നത് അവിടെ വ്യാപകമാവുന്നു. അതോടൊപ്പം തന്നെ ഈ ട്രാപ്പിലേക്ക് വീണുകൊണ്ട് മുസ്ലിങ്ങളും സാധാരണ മുസ്ലിങ്ങളും ഇതിനെ ന്യായീകരിക്കുന്ന അവസ്ഥയിലേക്ക്, അതായത് ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി ആർക്കാണോ മുന്നിൽ ഇറങ്ങി പ്രവർത്തിക്കേണ്ട ബാധ്യതയുള്ളത് അത് ജിഹാദികളാണ് എന്നിരിക്കെ അവർ പറയുന്ന അതേ വാദങ്ങൾ ഏറ്റുപിടിക്കേണ്ട ഒരു ഗതികേട് ഇവിടുത്തെ സാധാരണ മുസ്ലിമിനുണ്ടാവുകയും കൂടി ചെയ്യുന്നു. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അവരും കൂടി ചേർന്ന് ഇത് ഇതെല്ലാം നടപ്പിലാക്കുന്ന ഒരു അവസ്ഥയായിട്ട് ഇത് മാറുകയാണ്. അപ്പൊ ഇവിടെ ചില ബാധ്യതകൾ വരുന്നു.
ഈ ഒരു അവസ്ഥയിൽ ഇപ്പോഴത്തെ ഈ ഒരു വിഷയത്തിന് ശേഷം ഞാൻ കാണുന്ന ഒരു വലിയ മാറ്റം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മാധ്യമങ്ങൾ പ്രത്യേകിച്ച് ഇപ്പൊ സാധാരണ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷയം ഉണ്ടാകുമ്പോൾ ഉടനെ JanamTV മാത്രം ഇത് പറയുന്നതാണ് സാധാരണ പറയാറ്. എന്നാൽ ഇത്തവണ അതിന് വലിയ വ്യത്യാസം ഉണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം മറ്റു മാധ്യമങ്ങളും ഇതുപോലെ ഒരു വിഷയത്തിൽ ഇപ്പൊ വൈറ്റ് കോളർ ടെറർ എന്ന് പറയുന്ന വാക്ക് അതൊക്കെ ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നു, ഇത് ചർച്ച ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ വാക്കിട്ടത് ഏതെങ്കിലും, ഇപ്പൊ ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ നമ്മളെപ്പോലെ ആരെങ്കിലും പറഞ്ഞു, അതല്ലെങ്കിൽ ഇപ്പൊ JanamTV പറയുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘപരിവാർ മേഖലയിലുള്ള ഒരാളാണ് പറഞ്ഞെന്നുണ്ടെങ്കിൽ ആ വാക്കിന്റെ അവസ്ഥ എന്തായിരിക്കും? ആ വാക്കിന്റെ അവസ്ഥ ലവ് ജിഹാദ് എന്ന് പറയുന്ന വാക്കിന്റെ അവസ്ഥ എന്താണോ അതേപോലെ ആയിരിക്കും. കാരണം ഇത് അങ്ങനെ ഒരു സാധനം ഇല്ല, അത് നിങ്ങൾ കെട്ടിച്ചമച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജിഹാദേ ഇല്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക. പക്ഷെ ഇന്ന് അതല്ല. ഇന്ന് വൈറ്റ് കോളർ ടെറർ എന്ന് പറയുന്നത് ഇത് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെടുന്നത് സത്യത്തിൽ ഇന്നത്തെ ഇസ്ലാമിക സമൂഹം തന്നെയാണ്. ഈ ജിഹാദ് കൊണ്ടു നടക്കുന്ന ആളുകൾ തന്നെയാണ് അത് കഷ്ടപ്പെടുന്നത്. അപ്പൊ ഇവിടെ ഇപ്പൊ നമ്മൾ പറയാറുണ്ട്, ഇത് ഇങ്ങനെ നമ്മളുടെ രാജ്യത്തൊന്നും നമ്മളെയൊന്നും ബാധിക്കുന്ന പ്രശ്നം, ഇത് വേറെ എവിടെയോ സംഭവിക്കുന്നതാണെന്നൊക്കെയാണ് നമ്മളെപ്പോഴും പറഞ്ഞു വെക്കാറ്. പക്ഷെ ഇന്ത്യ ഒരു ഒരു ഹോൾ പിക്ചർ നമ്മൾ എടുത്തു കഴിയുമ്പോൾ ഏതൊരു ടെറർ സംഭവം നമ്മൾ എടുത്തു കഴിഞ്ഞാലും, അതിപ്പോ ഐസിസ് റിക്രൂട്ട്മെന്റിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നുണ്ടെങ്കിലും അതിൽ പോലും ഒരു വലിയൊരു മാതൃക സൃഷ്ടിച്ചിട്ടുള്ള ഒരു സംസ്ഥാനം, ഒരു നമ്പർ വൺ കേരള മോഡൽ അതിനകത്ത് ഉണ്ട് എന്ന് നമുക്ക് ഇവിടെ പറയേണ്ടതായിട്ട് വരും. അത് നിഷേധിക്കാൻ ആർക്കും കഴിയില്ല. കാരണം ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ളത് അത് തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഐസിസ് റിക്രൂട്ട്മെന്റ്സ് നടന്നിട്ടുള്ളത് ഇതേ കേരളത്തിൽ നിന്ന് തന്നെയാണ്. നമ്മൾ പറയാറുണ്ട് അബ്ദുൾ റാഷിദ് അബ്ദുള്ള എന്ന് പറയുന്ന ഒരു ഒരു കിങ് പിൻ ഈ പറയുന്ന ഐസിസ് റിക്രൂട്ട്മെന്റ്സ് നടത്തിയ ആളെ കുറിച്ചൊക്കെ നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ്. അയാൾ പുറത്തേക്ക് വിട്ടിട്ടുള്ള ഒരു ശബ്ദശകലം ഇവിടെ ദേശീയ മാധ്യമങ്ങളടക്കം മലയാളത്തിൽ കൊടുത്ത് അതിന്റെ പരിഭാഷ അടിയിൽ കൂടെ റൺ ചെയ്തുകൊണ്ട് വലിയ ചർച്ചയാക്കിയിട്ടുള്ള ഒരു സംഗതിയായിരുന്നു. അതിലെന്താണ് അയാൾ പറയുന്നത്? നിങ്ങൾ ഇങ്ങനെ ഇരുന്നാ പോരാ, നമ്മളുടെ ദൗലത്തിന് വേണ്ടി നമ്മൾ പോരാടണം, അതിനുവേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിക്കണം, നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യണം, ഇവിടെ എന്തെല്ലാം വഴികളുണ്ട്, നിങ്ങളുടെ കയ്യിൽ വണ്ടിയില്ല ഇടിച്ചു കയറ്റൂ എന്ന് പറയുന്നത് ഈ പറയുന്ന ആളാണ്. ഇത് ഇടിച്ചു കയറ്റുന്നതാണ് നമ്മൾ കണ്ടത്, യൂറോപ്പിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് അയാൾ പറഞ്ഞത് എന്താണ്? നിങ്ങൾ ഈ പറയുന്ന സംഗതികൾ നിങ്ങൾ കുംഭമേളയില്ലേ അവിടെ പോയിട്ട് വിഷം കലക്കൂ എന്നാണ് പറഞ്ഞത്. ഇപ്പോ ഈ പിടിച്ച ആളുകൾ നമ്മൾ പിടിച്ചത് എന്താണ്? റിസിൻ എന്ന് പറയുന്ന ഒരു വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു വിഷമാണ് പിടിച്ചത്. എന്തിനു വേണ്ടിയിട്ടാ? വിഷം കലക്കി ആളുകളെ കൊല്ലാൻ തന്നെ. അപ്പൊ ഇതുപോലെ ഈ ഈ പിടിക്കപ്പെടുന്നതൊന്നും റാൻഡമായിട്ട് സംഭവിക്കുന്നതല്ല. ഇത് ഈ പറയുന്ന ആളുകൾ ഈ ജിഹാദി മേഖലകളിൽ രഹസ്യമായിട്ട് ചർച്ച ചെയ്യുകയും ഇത് ജിഹാദിലേക്ക് ആകർഷകരാകാൻ സാധ്യതയുള്ള മുസ്ലിങ്ങളിൽ അവരിലേക്ക് എത്തി എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് പദ്ധതി തയ്യാറാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്ന ശബ്ദശകലങ്ങളിൽ അവർ തന്നെ പങ്കുവെക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നുള്ളൂ. അപ്പൊ ഇത് നമ്മൾ ഇനിയും ഈ ഡിനയൽ മോഡിൽ നിന്നുകൊണ്ട് എത്ര നാൾ ഇതിനെ നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ കഴിയുന്നതാണ് ഞാൻ ചോദിക്കുക. അപ്പോ ഈ ഒരു യാഥാർത്ഥ്യം ഇവിടെ ഉണ്ട് എന്നുള്ളത് ഇപ്പോഴെങ്കിലും ആളുകൾക്ക് മനസ്സിലാകാൻ പാകത്തിന് മറ്റു മാധ്യമങ്ങൾ അടക്കം ഇത് ചർച്ച ചെയ്യുന്ന ലെവലിലേക്ക് ഇത് എത്തിയിട്ടുണ്ട് എങ്കിൽ അത് തന്നെ വലിയ വിജയമാണെന്നാണ് ഞാൻ പറയുക. കാരണം ആ വിഷയത്തെ അക്സെപ്റ്റ് ചെയ്യുക, അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് നമ്മൾ അക്നോളജ് ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ പരിഹാരം. അതിനെക്കുറിച്ച് സംസാരിക്കുന്നിടത്ത് ആദ്യത്തെ വഴി എന്ന് പറയുന്നത്.
റൈറ്റ്.
അതിവിടെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളതാണ് ഇതിൽ ഞാൻ കാണുന്നത്. ഇപ്പോഴും പരിഹാരത്തിന്റെ ഭാഗം വരുമ്പോൾ അവിടെ ഇപ്പോഴും നമ്മൾ ഒരു ഇപ്പോഴും ഒന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുക. കാരണം ഞാൻ അതും കൂടി ഒന്ന് കംപ്ലീറ്റ് ചെയ്യാണ്. ഇപ്പൊ ആളുകൾ പറയുന്നത് എന്താണ്, ഇത്ര വലിയ സംഭവമാണ്, ഒക്കെ ശരിയാണ്, എന്നിട്ട് മോദി ഇതിനകത്ത് പരിഹാരം ഒന്നും കൊണ്ടുപോകുന്നില്ല, ഇത് മോദി വലിയ പരാജയമാണെന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സപ്പോസ് ഇത് മോദി ഇനിയിപ്പോ അത് പരിഹരിക്കണമെന്ന് തന്നെ രണ്ടും കൽപ്പിച്ചൊന്ന് ഇറങ്ങി എന്ന് വിചാരിക്കുക, എന്താണ് ഒരു മോദിയുടെ മുന്നിലുള്ള മാതൃക ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ട്? നമുക്ക് രണ്ട് മാതൃകകൾ എടുക്കാം. ബോണസ് ആയിട്ടൊരു മാതൃക വേറെ നമുക്ക് എടുക്കാം. ഒന്നാമത്തെ മാതൃക എന്ന് പറയുന്നത് ഈ യു എ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു മാതൃകയാണ്. രണ്ടാമത്തെ മാതൃക എന്ന് പറയുന്നത് താജിക്കിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങൾ, അതായത് സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങൾ, താജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങൾ. മൂന്നാമത്തെ മാതൃക എന്ന് പറയുന്നത് ചൈനയിലെ മാതൃകയാണ്. ഇത് ഓരോന്നും നമ്മൾ എടുത്തൊന്ന് പരിശോധിക്കുക. എന്താണ് യു എയിൽ ചെയ്യുന്നത്? യു എയിൽ അവർ ചെയ്യുന്നത് എന്താ? ഈ പറയുന്ന തീവ്രവാദമായിട്ട് നേരിട്ട് ബന്ധമുള്ള ഓർഗനൈസേഷൻസിനെ ബാൻ ചെയ്യുന്നു. മുസ്ലിം ബ്രദർഹുഡിനെ ബാൻ ചെയ്യുന്നു. മുസ്ലിം ബ്രദർഹുഡിനെ ബാൻ ചെയ്ത മാതിരി അതൊരു നല്ല മാതൃകയാണെന്ന് മനസ്സിലാക്കി മോദി നാളെ ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിയെ ബാൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മുടെ നാട്ടിലുള്ള അവസ്ഥ എന്ന് നിങ്ങൾ ആലോചിക്കും. മുസ്ലിം വേട്ടാന്ന് പറയും. അടുത്തത് എന്താണ് യു എ പറയുന്നത്? യു എ ബാൻ ചെയ്തു. ഈ ജിഹാദി കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന മുസ്ലിങ്ങളെ എപ്പോഴും ഈ തരം ആശയങ്ങളിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ജിഹാദി മാധ്യമങ്ങളെ ബാൻ ചെയ്യുക എന്നുള്ളതാണ്. അൽ ജസീറയെ ബാൻ ചെയ്തു. നമ്മുടെ നാട്ടിലുണ്ടല്ലോ അങ്ങനെ ഒരു അൽ ജസീറ, ഒരു ഞാൻ മുക്കാൽ മീഡിയ എന്നാണ് വിളിക്കാറുള്ളത്. അങ്ങനെ ഒരു മുക്കാൽ മീഡിയ നമ്മുടെ നാട്ടിലുണ്ട്. മീഡിയ വൺ തന്നെയാണ്, മാധ്യമം പത്രമാണ്. ഇതിവിടെ ബാൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ അൽ ജസീറയെ ബാൻ ചെയ്യാൻ കഴിയുന്നു, അതിന്റെ പത്രത്തെ ബാൻ ചെയ്യാൻ കഴിയുന്നു. നമ്മുടെ നാട്ടിൽ അത് ബാൻ ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? മാധ്യമ വേട്ട എന്ന് പറയും. അപ്പൊ ഇത് സമ്മതിക്കോ? ഇല്ല. ഇനി അടുത്ത മാതൃക എവിടുന്നാണ്? അത് ഈ പറയുന്ന ഈ യു എ എന്ന് തന്നെ പറയുകയാണെങ്കിൽ മതവിദ്യാഭ്യാസം സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യം നമ്മൾ എടുത്തു നോക്കുക. അപ്പൊ അതിലെന്താണ്? ഔദ്യോഗികമായിട്ടുള്ള സംഗതികൾ മാത്രമേ പഠിപ്പിക്കാവൂ, സ്റ്റേറ്റ് റെക്കഗ്നൈസ് ചെയ്ത് മാത്രമേ പഠി പഠിപ്പിക്കാവൂ, മദ്രസ ബോർഡുകളൊന്നും തന്നെ ഉണ്ടാവില്ല എന്ന് വന്നു കഴിഞ്ഞാൽ അത് സൗദ് ഈ യു എ ചെയ്ത മാതിരി നമ്മുടെ ഇവിടുത്തെ മദ്രസ ബോർഡുകൾ മോദി ബാൻ ചെയ്താൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? ഇതേ വീണ്ടും മതസ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നു എന്ന് പറഞ്ഞിട്ട് മോദിയുടെ മണ്ടയ്ക്ക് കയറും. ഇതാണ് ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്. അപ്പൊ ഇത് യു എ മാതൃക നമുക്ക് പറ്റില്ല. ഇനി അടുത്ത മാതൃക മാതൃക എവിടെയാണ്? അത് നമുക്കുള്ളത് താജിക്കിസ്ഥാനിലാണ്. താജിക്കിസ്ഥാനിൽ അവർ ചെയ്യുന്ന എന്താണ്? അവിടെ നിങ്ങൾ താടി വെച്ച് നടന്നാൽ, ഹിജാബ് ഇട്ട് നടന്നാൽ, ബുർക്കയിട്ട് നടന്നാൽ ഇതെല്ലാം തീവ്രവാദത്തിന്റെ ചിഹ്നമായിട്ട് അവർ മനസ്സിലാക്കിയിട്ട് അത് ആളുകൾ അതിനകത്ത് ഏർപ്പെട്ടുള്ള തെളിവ് പോലും വേണ്ട. നിങ്ങൾ മീശയില്ലാതെ താടി വെച്ച് നടക്കുന്ന ആളാണോ, ആ താടി അവിടുന്ന് പകുതി പഠിച്ചു വിടും. കാരണം എന്താ അവർ പറയുന്നത്? അത് സിമ്പിൾ ഓഫ് എക്സ്ട്രീമിസം എന്നാണ് അവർ പറയുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇതൊരു നല്ല മാതൃകയാണെന്ന് മനസ്സിലാക്കിയിട്ട് മോദി നാളെ മുതൽ താടി മാത്രം വെച്ച് നടക്കുന്ന മീശയില്ലാത്ത ആളുകളെ മുഴുവൻ പിടിച്ച് പകുതി പഠിച്ചു വിടാനുള്ള ഒരു സംവിധാനം ഇവിടെ ഒരുക്കിയാൽ എന്തായിരിക്കും നമ്മുടെ നാട്ടിൽ പറയാ? നമ്മൾ പറയും മുസ്ലിം വേട്ടാന്ന് പറയും. അപ്പോ അതും നമുക്കിവിടെ എടുക്കാൻ കഴിയില്ല. ഇനി ഈ തരത്തിലുള്ള ഏതെങ്കിലും അധ്യാപനങ്ങൾ ഏതെങ്കിലും പള്ളികളിൽ നടത്തുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ താജിക്കിസ്ഥാൻ അല്ലെങ്കിൽ ഉസ്ബെക്കിസ്ഥാൻ, കിർഗിസ്ഥാനൊക്കെ എന്താ ചെയ്യുന്നത്? പള്ളി ജെ സി ബി കൊണ്ട് ഇടിച്ച് നിരത്തുകയാണ് ചെയ്യുന്നത്. അത് മോദി ഇവിടെ ചെയ്തു എന്ന് വിചാരിക്കുക. ഇവിടുത്തെ പള്ളി, ഇവിടുത്തെ സലഫി പള്ളികൾ ഒരെണ്ണം പോലും പിന്നെ ബാക്കി ഉണ്ടാവില്ല. എല്ലാ പള്ളികളിലും നടക്കുന്ന ശുദ്ധമായ
ഞാൻ അങ്ങയിലേക്ക് മടങ്ങിയെത്താം.